വൈകുന്നേരം എന്തെങ്കിലും മേടിച്ചാൽ കറിയുണ്ട്.
ഇരിക്കൂല കറി.
ഡേ, അല്ല, കറി വെച്ചിരുന്ന നമുക്ക് വൈകുന്നേരത്തേക്ക് എടുത്തൂടെ?
ചളിക്കും കറി ചളിക്കും.
ചളിക്കോ?
ചളിക്കും. ഇല്ലില്ല, ഇപ്പം തന്നെ ഒരുമാതിരി ഇരിക്കുന്നു. ചളിക്കൂടെ.
നമ്മളെ വെളിയിലാക്കിയിട്ട് അവർ ആഹാരം കഴിക്കുകയാണ്. ഞാനും നമ്മളെ കാക്കായും കൂടെ വെളിയിൽ നിൽക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അവർ കഴിച്ച് കഴിയുമ്പോൾ നമ്മളെന്തായാലും കഴിക്കുന്നതായിരിക്കും. അങ്ങനെ അവർ കഴിച്ച് മാറി. അതിനുശേഷം നമ്മൾ രണ്ടുപേരും കൂടി അവിടെ വന്നിരുന്നു. അവർ കഴിച്ച അതേ ഇതിൽ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്.
പീശപ്പവും ഉള്ളിക്കറിയും. അപ്പം മറ്റവർ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടുപേരുടെ കഴിക്കാൻ പോവുകയാണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. എക്സ്പ്രഷൻ കാണട്ടെ, എക്സ്പ്രഷൻ.
കൊള്ളാം. അത്യാവശ്യം എരിവും അത്യാവശ്യം എരിവും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ടല്ലേ?
ഇത് നമ്മുടെ ഭാരതപ്പുഴയുടെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളമെല്ലാം പോയി വറ്റി ഉണങ്ങിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. വെള്ളമാണെങ്കിൽ ഇവിടെ കയറിക്കഴിഞ്ഞാൽ ഒരന്തം ഉണ്ടാകത്തില്ല. വെള്ളം ഇല്ലാത്തപ്പം മൊത്തം ഇതുപോലെ വറ്റി വരണ്ട് കിടക്കുന്നൊരു സിറ്റുവേഷനായിരിക്കും. ഇതിപ്പോൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ ഒരു സൈഡാണ്. Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളിങ്ങനെ തൃശ്ശൂർ കഴിഞ്ഞ് കോഴിക്കോടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഒരു മണിയോടുകൂടി തന്നെ നമ്മൾ കോഴിക്കോട് എത്തും. സമയം ഇപ്പോൾ പതിനൊന്നര മണി കഴിഞ്ഞിട്ടുണ്ട്. ഒരു യാദൃശ്ചികമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇന്ന് ഇന്ന് ആദ്യം ഇന്നാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. നമ്മൾ ഫ്രണ്ട്സല്ല, സുഹൃത്തുക്കളല്ല, പരിചയക്കാരല്ല. അപ്പോൾ നമ്മൾ സജീറാക്ക മുഖേന ടിക്കറ്റ് എടുത്ത് ഇവിടെ വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ അഞ്ച് മണിക്കാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും വലിയ കോമഡി, നമ്മൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. മറ്റവർ കഴിച്ച് കഴിഞ്ഞ് എണീച്ചിട്ട് നമ്മൾ ആ ഏരിയയിൽ പോയിരുന്ന് കഴിച്ചു. കാരണം ഈ ട്രെയിനിൽ അങ്ങനെ കഴിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെയാണ് കഴിച്ചത്. എല്ലാം ഒരു ഇതാണല്ലേ, നിമിത്തം പോലെ.
എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ,
എല്ലാത്തിനും ഒരു സമയമുണ്ട്. ദിവസം നിനക്കാണ്. ഇനിയിപ്പോൾ ഒമ്പത് ദിവസം നമ്മളെല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാവരും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
അതാണ്.
എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇനി മുന്നോട്ടുള്ള യാത്രയിൽ പറയാം.
അതെ, ഇനി ബാക്കിയുള്ള യാത്രകളൊക്കെ നമുക്ക് കണ്ടറിയാമല്ലോ നമ്മള്. എന്താ?
എക്സ്പീരിയൻസ് ആയി വരുന്നേ ഉള്ളൂ, തുടങ്ങിയതല്ലേ ഉള്ളൂ.
അതെ, നമ്മളെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിങ്ങനെ എണീച്ച് നിൽക്കും. ഇനിയിപ്പോൾ ഒരുപാട് ദിവസം ഇരിക്കാനുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിൽക്കുകയും ഇരിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പ്രിയമുള്ളവരെ, അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും.
ഡേയ് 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 നോക്കാൻ പറഞ്ഞു.
ഞാൻ വളരെ കാര്യമായിട്ട് വീഡിയോ എടുക്കുമ്പോൾ സജീറാക്ക വളരെ കാര്യമായിട്ട് തന്നെ ഫോട്ടോ എടുക്കുകയാണ്. ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്യാതെ. നല്ല ഗംഭീരമായ ഫോട്ടോ ആയിരുന്നു. നമ്മൾ നാല് പേര് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കിയേ. ഇതാണ് ആ ഫോട്ടോ. ഫോട്ടോ എടുക്കുന്നത് ഇങ്ങനെ തന്നെ എടുക്കണം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അപ്പോൾ കൃത്യം ഒരു മണിക്ക് തന്നെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് അടുത്ത ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതാണ് നമ്മുടെ ടാസ്ക്. കോഴിക്കോട് നഗരത്തിലാണ് മാരകമായ വെയിലാണ്, മാരകമായ വെയിൽ.
അപ്പോൾ നിങ്ങളീ കാണുന്നതാണ് കോഴിക്കോട് മിഠായി തെരുവിലെ ഒരു ഭാഗം. ഇതിൻ്റെ പ്രധാന ഭാഗം അപ്പുറത്താണ്, നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടില്ല. ഇപ്പോൾ നമ്മൾ പോകുന്നത് എന്താണ്, റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് നല്ല കിടിലൊരു ബിരിയാണി കഴിക്കണം.
ഭ്രാന്തായി പോലെ ആ ചൂട് വെയിലത്ത് നടന്ന് ഇപ്പോൾ എ സിക്കകത്ത് കയറി റഹ്മത്ത് ഹോട്ടലിൽ കയറി ഇരിക്കുകയാണ് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. കോഴിക്കോട് വന്നിട്ട് കോഴിക്കോടൻ ബിരിയാണി കഴിച്ചില്ലെങ്കിൽ ഒരു മോശമാണല്ലേ?
പിന്നെ
വെയിലത്ത് നടന്ന് മൊത്തം വിയർത്ത്. കോഴിക്കോട് എന്ന സ്ഥിതിക്ക് കോഴിക്കോട് ദം ബിരിയാണി കഴിക്കാതെ ശരിയാവില്ല. അതുകൊണ്ട് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്യാൻ പോവുകയാണ്. എനിക്ക് ചിക്കൻ മതി. കോഴിക്കോടൻ കോഴി ബിരിയാണി. നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി എത്തിയിരിക്കുകയാണ്. നല്ല ചൂട് പറക്കണ ദം ബിരിയാണി. ആഹാ,
നല്ല നല്ലൊരു സെൽഫി ഏറേ.
ആഹാരം കണ്ടപ്പോൾ ആരും മുഖത്ത് നോക്കുന്നില്ല.
നീ വീഡിയോ എടുത്തോണ്ട് ഇത് കഴിഞ്ഞാൽ ഞാനത് എടുക്കും.
വേറെ നേരത്തെ ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നല്ലോ. നല്ല ആവി പറക്കണ ചൂട് ദം ബിരിയാണി, സൂപ്പർ. അപ്പോൾ നമ്മൾ കോഴിക്കോട്ടത്തെ പൊരി വെയിലിൽ തണുത്ത എ സിക്കകത്തിരുന്ന് റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ബിരിയാണിയെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ട്രെയിൻ വരാനായിട്ട് രണ്ട് രണ്ടര മണിക്കൂറോളം താമസമുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് ചിലവഴിക്കാൻ ഒന്നെങ്കിൽ മിഠായി തെരുവിലോ ബീച്ചിലോ പോകാമെന്നാണ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. രണ്ടര മണിക്കൂർ വെറുതെ റെയിൽവേ സ്റ്റേഷനിൽ പോയിരിക്കണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഡേ, എവിടെ തീരുമാനിച്ച്? ബീച്ചാണോ? അപ്പോൾ ബീച്ചിലേക്കാണ് നമ്മൾ പോകുന്നത്, കോഴിക്കോട് ബീച്ച്. റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് തൊട്ടടുത്താണ് ബീച്ചെന്നും പറഞ്ഞ് ഞങ്ങളെ ഒന്നര കിലോമീറ്റർ ഈ കൊട്ട വെയിലത്ത് നടത്തിപ്പിക്കാനില്ല മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ പേരാണ്, മഹത് വ്യക്തിയുടെ പേരാണ് സജീർ. നിങ്ങൾ തിരിഞ്ഞ് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോകല്ലേ കേട്ടാ. വെയിൽ സഹിക്കാൻ വയ്യാത്ത കാരണം ഒരു തോർത്തുണ്ടായിരുന്നു, അതെടുത്തങ്ങ് തലയെ കെട്ടി. ഇപ്പോൾ അവരൊക്കെ ഫ്രണ്ടിൽ പോകുന്നു, ഞാൻ ബേക്കിൽ വരുന്നു. അപ്പം എന്നെ കണ്ടാൽ ഞാൻ ഏതാ വേറെ രാജ്യത്ത് നിന്നാണൊക്കെ തോന്നും. കാരണം കുട്ടി നിക്കറൊക്കെട്ടാണ് പോണത്, മറ്റവരൊക്കെ പാൻറ്റും ഇതൊക്കെയാ. നമ്മുടെ കൂടെയുള്ള നാല് പേര് പോവാണ്. കഴിച്ച ബിരിയാണി ദഹിക്കാനുള്ള പുറപ്പെടാൻ തോന്നി ഈ കൊട്ട വെയിലത്ത് നടത്തിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അവസാനം കോഴിക്കോട് ബീച്ച് എത്തിയിരിക്കുകയാണ്.
ഹൈറാക്ക, നിങ്ങൾ മഹാനാണ് കേട്ടോ.
സ്റ്റാച്ചു ഒക്കെ എടു.
ഈ വെയിലത്ത് നടത്തിയേനെ നിങ്ങൾ കോടി കോടി പുണ്യം കിട്ടും.
ആ സ്റ്റാച്ചു.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ യാത്രയുടെ തുടർഭാഗവുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.